Advocate പ്രൊഫഷൻ എന്നുള്ളത് ഒരു സ്കിൽ ബേസ്ഡായ പ്രൊഫഷനാണ്. അത് LLB പഠനം കൊണ്ട് മാത്രം നേടിയെടുക്കാൻ കഴിയുന്ന ഒന്നല്ല. സംസാരപ്രിയരായ കുട്ടികളെ കാണുമ്പോൾ പൊതുവെ പറയുന്ന ഒരു പ്രയോഗമാണ് വളർന്നു വന്ന് വക്കീലാകണം കേട്ടോ. സംസാരിക്കാൻ കഴിവുണ്ടായിരിക്കുക എന്നുള്ളതാണോ വക്കീലായിരിക്കാനുള്ള മാനദണ്ഡം?
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
വക്കീലാകുന്നതിന് വേണ്ടിയുള്ള ഒരു കോഴ്സായിട്ടാണ് LLB യെ പൊതുവെ കണക്കാക്കിയിട്ടുള്ളത്. എന്നാൽ തൊഴിൽ സാധ്യതകളുടെ വിശാലമായ ലോകമാണ് നിയമപഠനം. നിയമം പഠിച്ച ഏതൊരു വ്യക്തിയെയും നമുക്ക് lawyer എന്ന് വിളിക്കാം. ഇവിടെ സ്വാഭാവികമായ ഒരു കൺഫ്യൂഷനാണ് ലോയറും അഡ്വക്കേറ്റും ഒന്ന് തന്നെയാണോ എന്നുള്ളത്. ഒരു lawyer advocate ആകണമെങ്കിൽ ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ലൈസൻസ് ഉണ്ടായിരിക്കണം. ഇത്തരത്തിൽ ലൈസൻസ് ഉള്ളവരാണ് കക്ഷികൾക്ക് വേണ്ടി കോടതിയിൽ റെപ്രസെൻ്റ് ചെയ്യുന്നത്. LLB പഠനത്തിൻ്റെ പ്രധാനപ്പെട്ടതും പരമ്പരാഗതവുമായ സാധ്യതയാണ് advocate ആകുക എന്നത്. സംസാരപ്രിയരായ കുട്ടികളെ കാണുമ്പോൾ പൊതുവെ പറയുന്ന ഒരു പ്രയോഗമാണ് വളർന്നു വന്ന് വക്കീലാകണം കേട്ടോ. സംസാരിക്കാൻ കഴിവുണ്ടായിരിക്കുക എന്നുള്ളതാണോ വക്കീലായിരിക്കാനുള്ള മാനദണ്ഡം? താൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്നത് ആവശ്യമായൊരു ഘടകം തന്നെയാണ്. പറയാനുള്ള കഴിവ് എന്നതിലുപരി എന്ത് പറയുന്നു, എപ്പോൾ പറയുന്നു, എങ്ങനെ പറയുന്നു എന്നതാണ് പ്രധാനം. വിഷയങ്ങളെ ഒബ്സർവ് ചെയ്യാനും ഡീപ്പായിട്ട് അനലൈസ് ചെയ്യാനും എഫക്റ്റീവായി അവതരിപ്പിക്കാനും കഴിയണം. വിഷയങ്ങളെ കേട്ടിരിക്കുന്നതിനും ജാഗ്രതയോടെ ഹാർഡ് വർക്ക് ചെയ്യാനുമുള്ള കഴിവുണ്ടാവണം. പ്രൊഫഷണൽ ഡിഗ്നിറ്റി കീപ്പ് ചെയ്യാനുള്ള കഴിവും പ്രധാനപ്പെട്ടതാണ്. താൽക്കാലിക ലാഭത്തിന് വേണ്ടി കുറുക്കുവഴികൾ തിരഞ്ഞെടുക്കുന്നവർക്ക് നിലനിൽപ്പുണ്ടാകുന്നതല്ല. ഒരു അഭിഭാഷകനുണ്ടായിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ക്വാളിറ്റിയാണ് കമ്മിറ്റ്മെൻറ്റ്. ഇത്തരം വിഷയങ്ങളെല്ലാം ചേർത്ത് പിടിച്ച് വളരെ പക്വതയോടെ നിലനിർത്തേണ്ട ഒരു മേഖലയാണ് advocate. Advocate പ്രൊഫഷൻ എന്നുള്ളത് ഒരു സ്കിൽ ബേസ്ഡായ പ്രൊഫഷനാണ്. അത് LLB പഠനം കൊണ്ട് മാത്രം നേടിയെടുക്കാൻ കഴിയുന്ന ഒന്നല്ല. അപ്ഡേഷൻ വളരെ അത്യാവശ്യമാണ്. legal സബ്ജക്ട്സുകളെ സംബന്ധിച്ച് എക്സ്പെർട്ടുകളുടെ ഒപ്പീനിയൻ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള റെഫറൻസ് ബുക്കുകൾ വായിക്കേണ്ടതാണ്. ജുഡീഷ്യൽ പ്രസിഡൻസ് അഥവാ സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും ഫൈൻഡിങ്സ് മനസ്സിലാക്കിയിരിക്കണം. സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും നിരീക്ഷണങ്ങൾ കീഴ്ക്കോടതികൾക്ക് ബാധകമാണ്. ഇത്തരം വിഷയങ്ങൾ മനസ്സിലാക്കുന്നതിന് നിരന്തര വായന ആവശ്യമാണ്. ഇവയെല്ലാം ബുക്കുകളെ പോലെ തന്നെ ഓൺലൈനിലും ലഭ്യമാണ്. നല്ലൊരു അഭിഭാഷകനാകാൻ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട മറ്റൊരു ഘടകമാണ് നല്ല ഒരു സീനിയറിനോടൊപ്പം പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങുക എന്നത്. ഒരു സീനിയറിനെ നല്ല നിലയിൽ ഒബ്സർവ് ചെയ്യാൻ ഒരു ജൂനിയറിന് കഴിയണം. ഓരോ കേസിന്മേലും സീനിയറിൻ്റെ സമീപനം, നടപടിക്രമങ്ങൾ, കക്ഷികളോടുള്ള സമീപനം, കോടതിയിലുള്ള ഇടപെടൽ ഇതെല്ലാം അടുത്തറിയേണ്ടതുണ്ട്. തൻ്റെ സീനിയറിനോടൊപ്പം തന്നെ കോടതിയിലുള്ള മറ്റ് അഭിഭാഷകരുടെയും പ്രവർത്തന രീതികൾ ശ്രദ്ധിക്കേണ്ടതാണ്. തനിക്ക് നടത്താൻ കഴിയുന്ന കേസുകൾ നടത്തിയെടുക്കുകയും തിരുത്തപ്പെടലുകൾക്ക് നിരന്തരം വിധേയമാകുകയും ചെയ്യേണ്ടതാണ്. ഇന്ന് സ്പെഷ്യലൈസേഷൻ്റെ കാലമാണ്. തൻ്റെ ചോയ്സിനനുസരിച്ചുള്ള ഒരു സീനിയറിനെ കിട്ടുന്നത് അഭികാമ്യമാണ്.
Corporate law, tax law, cyber law, human rights law, property, family തുടങ്ങി നിരവധി സ്പെഷ്യലൈസേഷനുകളുണ്ട്. സ്വന്തം താൽപ്പര്യത്തിനും അഭിരുചിക്കുമനുസരിച്ച് മേഖലകൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. നിങ്ങളുടെ ചോയ്സിനനുസരിച്ചുള്ള ഒരു സീനിയറിനെ കോഴ്സ് ഔട്ട് ആകുന്നതിന് മുമ്പ് തന്നെ കണ്ടെത്തുന്നതാണ് നല്ലത്. കൂടുതൽ പഠിപ്പുള്ള വക്കീലിനേക്കാൾ നല്ല നിലയിൽ പ്രാക്ടീസുള്ള വക്കീലിനാണ് കോടതിയിൽ തിളങ്ങാൻ കഴിയുന്നത്. LLB കഴിഞ്ഞ് എൽ എൽ എം എടുത്തത് കൊണ്ടോ പി എച്ച് ഡി എടുത്തത് കൊണ്ടോ നല്ല വക്കീലാകാൻ കഴിയണമെന്നില്ല. അഭിഭാഷകൻ മുതൽ സുപ്രീം കോടതി ജഡ്ജിയാകുന്നതിന് വരെയും LLB മതിയാകും. LLB കഴിഞ്ഞാൽ അഭിഭാഷകനാകുന്നത് പോലെ മറ്റൊരു പ്രധാനപ്പെട്ട മേഖലയാണ് ജുഡീഷ്യൽ സർവീസ്. ജുഡീഷ്യൽ സർവീസ് രണ്ട് തരത്തിലാണുള്ളത്, ലോവർ ഗ്രേഡും ഹയർ ഗ്രേഡും. LLB കഴിഞ്ഞാൽ ഉടൻ തന്നെ ലോവർ ഗ്രേഡിൻ്റെ ടെസ്റ്റുകൾക്ക് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഇതിൽ munsifmajistrate തുടങ്ങിയ തസ്തികകളാണുള്ളത്. എന്നാൽ ഏഴ് വർഷത്തിന് മുകളിൽ പ്രാക്ടീസുള്ള ഒരു അഭിഭാഷകന് ഹയർ ഗ്രേഡ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ കഴിയും. ഇത് ഡിസ്ട്രിക്ട് സെഷൻസ് judge പോസ്റ്റുകളിലേക്ക് വേണ്ടിയുള്ളതാണ്. ഹൈക്കോടതിയിലേക്കും സുപ്രീം കോടതിയിലേക്കും ജഡ്ജിമാരെ തിരഞ്ഞെടുക്കുന്നത് രണ്ട് രീതിയിലാണ്. അതാത് കോടതികളിലെ സീനിയർ അഭിഭാഷകരെ നേരിട്ട് തിരഞ്ഞെടുക്കുന്ന രീതിയാണ് ഒന്നാമത്തേത്. മറ്റൊന്ന് പ്രൊമോഷനിലൂടെ ജില്ലാ ജഡ്ജിമാരിൽ നിന്ന് ഹൈക്കോടതിയിലേക്കും ഹൈക്കോടതിയിൽ നിന്ന് സുപ്രീം കോടതിയിലേക്കും. LLB കഴിഞ്ഞവർക്കുള്ള മറ്റ് മേഖലകൾ കൂടി നോക്കാം. ആംഡ് ഫോഴ്സിലെ judge advocate post, cyber, forensic, journalism, banking മേഖലകളിലൊക്കെയും L L ബിക്കാരെ ആവശ്യമുണ്ട്. LLB കഴിഞ്ഞ് എൽ എൽ എം എടുത്തവരെ law കോളേജുകളിൽ അധ്യാപകരായി നിയമിക്കുന്നു. law ക്ലർക്കായിട്ടും law ലൈബ്രറിയനായിട്ടും തിരഞ്ഞെടുക്കുന്നതിന് എൽ എൽ ബിക്കാർക്കാണ് പ്രിഫറൻസ് ഉള്ളത്. വിദേശ തൊഴിൽ സാധ്യതകൾ കൂടി പരിഗണിച്ചുകൊണ്ട് നിയമപഠനത്തിന് ശേഷം സ്പെഷ്യലൈസ് ചെയ്യുന്നവരുമുണ്ട്. നിയമപഠനം ഏതെല്ലാം രീതിയിലാണെന്ന് നോക്കാം. LLB പഠനം രണ്ട് രീതിയിലാണുള്ളത്. ഫൈവ് ഇയർ പ്രോഗ്രാമും ത്രീ ഇയർ പ്രോഗ്രാമും. ഫൈവ് ഇയർ പ്രോഗ്രാം പ്ലസ് ടുവിന് ശേഷവും ത്രീ ഇയർ പ്രോഗ്രാം ഡിഗ്രിക്ക് ശേഷവുമാണുള്ളത്. പ്ലസ് ടു ഏത് സ്ട്രീമിൽ പഠിച്ചാലും മിനിമം നാൽപ്പത്തിയഞ്ച് ശതമാനം മാർക്കുണ്ടെങ്കിൽ എൽ എൽ ബിയുടെ എൻട്രൻസ് എഴുതാവുന്നതാണ്. ഫൈവ് ഇയർ കോഴ്സ് ഒരു ഇൻ്റഗ്രേറ്റഡ് പ്രോഗ്രാമാണ്. അത് B A L L B, B com L L B, B B A L L B എന്നിങ്ങനെയാണ്. അടുത്തായി B S C L L ബിയും തുടങ്ങിയിട്ടുണ്ട്. ഡിഗ്രിക്ക് ശേഷമുള്ള ത്രീ ഇയർ കോഴ്സിനും ഇതേ രീതിയിൽ തന്നെയാണ് അഡ്മിഷൻ നേടാൻ കഴിയുന്നത്. പ്രധാനപ്പെട്ട എൻട്രൻസ് എക്സാമുകൾ ഓൾ ഇന്ത്യ ലെവലിൽ നടത്തുന്ന ക്ലാറ്റും സംസ്ഥാന തലത്തിൽ കേരളത്തിൽ നടത്തുന്ന ക്ലീ, കുസാറ്റ് തുടങ്ങിയവയാണ്. LLB ആണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന മേഖലയെങ്കിൽ പ്ലസ് ടുവിന് ശേഷമുള്ള അഞ്ച് വർഷ കോഴ്സ് എടുക്കുന്നതായിരിക്കും നല്ലത്. ഇതിൽ ഒരുപോലെ രണ്ട് ഡിഗ്രികൾ നേടാൻ കഴിയുന്നതാണ്. എൽ എൽ ബിയോടൊപ്പം B A, B com, B B A തുടങ്ങിയവ. അവരവരുടെ അഭിരുചിക്കനുസരിച്ച് കോഴ്സ് തിരഞ്ഞെടുക്കാവുന്നതാണ്. കേരളത്തിൽ ഓരോ കോഴ്സുകളും ഓരോ വ്യത്യസ്ത കോളേജുകളിലാണ് നടത്തുന്നത്. ഫൈവ് ഇയർ കോഴ്സിന് ഡിഗ്രി കഴിഞ്ഞ് LLB എടുക്കുന്നതിനേക്കാൾ ഒരു വർഷം കുറച്ച് പഠിച്ചാൽ മതിയാകും.
LLB പഠനത്തിന് ശേഷം L L M, P H D പോലെ തന്നെ പ്രത്യേക വിഷയങ്ങളിൽ ഡിപ്ലോമ കോഴ്സും നിലവിലുണ്ട്. മറ്റ് എൻട്രൻസ് പരീക്ഷകൾക്ക് ചോദിക്കുന്നത് പോലെ പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും പഠിക്കുന്ന വിഷയങ്ങളായിരിക്കില്ല എൽ എൽ ബിയുടെ എൻട്രൻസ് പരീക്ഷയ്ക്ക് ചോദിക്കപ്പെടുന്നത്. LLB എൻട്രൻസിന് ചോദിക്കപ്പെടുന്ന വിഷയങ്ങൾ legal studies, general knowledge, arithmetic, current affairs, general English തുടങ്ങിയവയാണ്. പ്രധാനപ്പെട്ട കോളേജുകളിൽ അഡ്മിഷൻ ലഭിക്കണമെങ്കിൽ മുൻകൂട്ടിയുള്ള തയ്യാറെടുപ്പ് ആവശ്യമാണ്.
മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.